ഇടുക്കിയിലെ മാത്രമല്ല കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി നിൽക്കുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെട്ട് ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ വൈകിയാൽ മലയോര ജനത സമരമുഖത്ത് സജീവമാകണമെന്ന് ഇടുക്കി രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു. ഇടുക്കി രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ 21-ാം വാർഷിക സമ്മേളനം വാഴത്തോപ്പിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. കേരളത്തിൽ അടിക്കടിയുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ സംബന്ധിച്ചുള്ള യഥാർത്ഥ വസ്തുതകളും കേരളത്തിലെ ജനങ്ങളെയും അധികാരികളെയും നീതിപീഠങ്ങളെയും യഥാവിധി ബോധ്യപ്പെടുത്തി യുദ്ധകാലാടിസ്ഥാനത്തിൽ ശാശ്വത പരിഹാരമുണ്ടാക്കാനുള്ള ബാധ്യത ഭരണകൂടങ്ങൾക്കുണ്ട് എന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു.
ചില തൽപര കക്ഷികളുടെ തീവ്ര നിലപാട് കൊണ്ട് ജനങ്ങൾക്കിവിടെ സ്വാഭാവികമായിട്ട് ജീവിക്കുവാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥാവിശേഷം ഇവിടെ കടന്നു വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശം മുഴുവൻ മുഴുവൻ തന്നെ, ഈ നമ്മുടെ രൂപതയുടെ അതിർത്തികൾ മുഴുവൻ തന്നെ പരിസ്ഥിതി ദുർബല മേഖലയായിട്ട് പരിഗണിക്കും.
കേരളത്തിലെ ജനങ്ങളുടെ ആശങ്കയും നിസ്സഹായാവസ്ഥയും പരിഗണിച്ച് തമിഴ്നാടിനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുവാനും കേരളത്തിന് സുരക്ഷയും തമിഴ്നാടിന് സുഭിക്ഷയുമെന്ന നിലപാട് നടപ്പിലാക്കാനും അധികൃതർ ശ്രമിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇടുക്കി രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ 21-ാം വാർഷിക സമ്മേളനം വാഴത്തോപ്പിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. മനുഷ്യനിർമ്മിത ദുരന്തഭൂമിയായി കേരളം മാറാതിരിക്കാൻ അടിയന്തര നടപടികൾ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Idukki.